ഇടതുപക്ഷമില്ലെങ്കിൽ ഇന്ത്യയില്ലെന്നും രാജ്യത്ത് ജനാധിപത്യവും മതനിരപേക്ഷതയും അപകടത്തിലാണെന്നും മന്ത്രി വീണ ജോർജ് അഭിപ്രായപ്പെട്ടു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചാരുമൂട്ടിൽ നടന്ന മാവേലിക്കര നിയോജക മണ്ഡലം വനിതാ പാർലമെന്റും റോഡ് ഷോയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പ്രധാനമന്ത്രി നാരീശക്തി എന്താണ് എന്ന് കാണണമെങ്കിൽ അങ്ങ് ഇവിടേക്കൊന്ന് നോക്കണം. നാരീശക്തി എന്ന് പറഞ്ഞ് ഈ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ബി ജെ പിയും സഖ്യകക്ഷികളും ശ്രമിക്കുകയാണ്. ഇവിടെ കൊച്ചിയിലും തെരഞ്ഞെടുപ്പിനൊക്കെ മുൻപ് വന്ന് ചില വാഗ്ദാനങ്ങളൊക്കെ നൽകി പ്രധാനമന്ത്രി പോകുന്നത് കണ്ടു. ഈ പൊതു തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ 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 പ്രധാനപ്പെട്ടതാണ്.
പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനമുയർത്തിയായിരുന്നു മന്ത്രി വീണ ജോർജ് പ്രസംഗം തുടങ്ങിയത്. മാവേലിക്കരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് ചാരുമൂട്ടിൽ വനിതാ പാർലമെന്റും റോഡ് ഷോയും സംഘടിപ്പിച്ചത്. വിപഞ്ചിക ഓഡിറ്റോറിയത്തിൽ നടന്ന വനിതാ പാർലമെന്റ് മന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ജനാധിപത്യവും മതനിരപേക്ഷതയും അപകടത്തിലാണെന്നും രാജ്യത്ത് സ്ത്രീകൾ അപമാനിക്കപ്പെടുകയോ സ്ത്രീവിരുദ്ധ നിലപാടുകളോ ജനദ്രോഹ നിലപാടുകളോ ഉണ്ടായാൽ ഇടതുപക്ഷമില്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ ഒരാളുമുണ്ടാവില്ലെന്നും മന്ത്രി പറഞ്ഞു.
ായിട്ടുള്ള കാര്യങ്ങൾക്കെതിരെ സംസാരിക്കുവാൻ, നിലപാടെടുക്കുവാൻ, തെളിഞ്ഞ ചിന്തയോടെ പ്രതികരിക്കുവാൻ ആളുണ്ടാവില്ല എന്നുള്ളത് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനിയും സ്ത്രീകൾ ഇന്ത്യയുടെ തെരുവുകളിലൂടെ നഗ്നരായി നടത്തപ്പെടും. ഇനിയും സ്ത്രീകൾ ഇന്ത്യയുടെ തെരുവുകളിൽ അപമാനിക്കപ്പെടും. ഇനിയും സ്ത്രീകളുടെ കണ്ണീരിൽ ഇന്ത്യ വീണ്ടും വീണ്ടും അപമാനിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഇടതുപക്ഷമില്ലെങ്കിൽ ഒരാളും ചോദ്യം ചെയ്യാൻ ഉണ്ടാകില്ല എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്.
ഷീജ സുരേഷ് അധ്യക്ഷയായിരുന്നു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത മുഖ്യപ്രഭാഷണം നടത്തി. G Rajamma, Leela Abhilash, Ragi Suresh, Deepthi Ajayakumar, D Rohini, Safiya Sudheer, S Princy, V Geetha, Sulekha, Elmini, Savithri Madhukumar, Geetha Raveendran, S Rajani, Swapna Suresh, Biji Prasad, Sheeba Satheesh, advocate Thushara തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ചാരുമൂട് ടൗണിൽ റോഡ് ഷോയും നടന്നു. ഓഡിറ്റോറിയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ ടൗൺ ചുറ്റിയാണ് സമാപിച്ചത്. ചെങ്കൊടികളും സ്ഥാനാർത്ഥിയുടെ ചിത്രങ്ങളുമേന്തി നൂറുകണക്കിന് വനിതകളാണ് റോഡ് ഷോയിൽ പങ്കെടുത്തത്. News bureau, Charummood.